നിനക്ക് ഇഷ്ടമുള്ള ഒരു സ്ത്രീ നിന്നെ പൂർണ്ണമായി അവഗണിക്കുന്നത് അനുഭവിച്ചിട്ടുണ്ടോ? നീ അവൾക്ക് സന്ദേശം അയക്കുന്നു, മറുപടിക്കായി കാത്തിരിക്കുന്നു, പക്ഷേ നിനക്ക് ലഭിക്കുന്നത് മൗനം മാത്രം. അവൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്, പോസ്റ്റുകൾ ഇടുന്നു, പക്ഷേ നിന്റെ സന്ദേശങ്ങൾക്ക് മറുപടി നൽകുന്നില്ല. ഇത് സങ്കടകരമായി തോന്നുന്നു, അല്ലേ? നീ സ്വയം ചോദിക്കാൻ തുടങ്ങുന്നു, ഞാൻ എന്താണ് തെറ്റ് ചെയ്തത്? ഞാൻ അമിതമായി ശ്രമിച്ചോ? നിന്റെ മനസ്സിൽ ഓരോ സംഭാഷണവും വീണ്ടും വീണ്ടും ചിന്തിക്കുന്നു. പക്ഷേ ഞാൻ നിന്നോട് പറയാൻ പോകുന്നത് ഇതാണ്: അവളുടെ മൗനം നിന്നെക്കുറിച്ചല്ല, മറിച്ച് അവളെക്കുറിച്ചാണ്. ഈ സാഹചര്യത്തെ നിന്റെ നേട്ടത്തിനായി ഉപയോഗിക്കാൻ ഞങ്ങൾ പോകുന്നു. ഈ വീഡിയോയിൽ നിന്റെ ശക്തി തിരിച്ചുപിടിക്കാനുള്ള ചില പ്രായോഗിക ഉപദേശങ്ങൾ ഞാൻ പങ്കുവയ്ക്കും. അത് നിന്നെ അവളുടെ മൗനത്തിന് മുകളിൽ ഉയർത്തും. നിന്റെ വൈകാരിക നിയന്ത്രണത്തിലൂടെ നീ ഒരു അചഞ്ചലനായ, ആത്മവിശ്വാസമുള്ള പുരുഷനായി മാറും. സ്റ്റോയിക് മലയാളത്തിനോടൊപ്പം നിന്റെ യാത്ര തുടങ്ങൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണൂ. എന്തുകൊണ്ടാണ് അവൾ നിന്നെ അവഗണിക്കുന്നത്? അവൾ നിന്നെ അവഗണിക്കുമ്പോൾ അത് നിന്റെ ആത്മവിശ്വാസത്തിന് നേരെയുള്ള ആക്രമണമായി തോന്നാം. നീ സ്വയം ചോദിക്കുന്നു, ഞാൻ എന്താണ് തെറ്റ് ചെയ്തത്? എന്റെ പെരുമാറ്റം അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്, അവളുടെ മൗനം പലപ്പോഴും നിന്നെക്കുറിച്ചല്ല. ചിലപ്പോൾ അവൾ നിന്റെ പ്രതികരണം പരീക്ഷിക്കുന്നു, നിന്റെ ശ്രദ്ധ എത്രത്തോളം ആവശ്യമാണെന്ന് അറിയാൻ ശ്രമിക്കുന്നു. ചിലപ്പോൾ അവൾ തിരക്കിലാവും, ജോലിയിലോ സുഹൃത്തുക്കളോടൊപ്പമോ ആവാം. അല്ലെങ്കിൽ ഒരുപക്ഷേ നിന്റെ പ്രതീക്ഷയ്ക്കൊപ്പം അവൾക്ക് നിന്നോട് താൽപ്പര്യം കുറവാണ്. പക്ഷേ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കാരണങ്ങളൊന്നും യഥാർത്ഥത്തിൽ പ്രശ്നമല്ല. നിനക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തത് അവളുടെ പ്രവൃത്തികളാണ്, പക്ഷേ നിന്റെ പ്രതികരണം നിനക്ക് പൂർണ്ണമായി നിയന്ത്രിക്കാം. അവൾ നിന്നെ അവഗണിക്കുമ്പോൾ അമിതമായി ചിന്തിക്കുകയോ സ്വയം സംശയിക്കുകയോ ചെയ്യരുത്. നിന്റെ ഫോൺ എല്ലാ 5 മിനിറ്റിലും പരിശോധിക്കുക, അവളുടെ മറുപടിക്കായി കാത്തിരിക്കുക. ഇത് നിന്റെ വൈകാരിക ശക്തിയെ അവൾക്ക് കൈമാറുന്നു. പകരം അവളുടെ മൗനം നിന്റെ മൂല്യത്തെ ബാധിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുക. നിന്റെ പ്രതികരണം, നിന്റെ ആന്തരിക ശക്തിയും ആത്മവിശ്വാസവും, അതാണ് യഥാർത്ഥത്തിൽ പ്രധാനം. ഈ മനോഭാവം നിന്നെ അവളുടെ മൗനത്തിന് മുകളിൽ ഉയർത്തും, ഒപ്പം നിന്റെ ശക്തിയെ തിരിച്ചുപിടിക്കാൻ സഹായിക്കും. നിനക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നത് നിയന്ത്രിക്കുക. അവൾ നിന്നെ അവഗണിക്കുമ്പോൾ നിന്റെ ആദ്യ പ്രതികരണം എന്താണ്? പല പുരുഷന്മാരും അവളെ പിന്തുടരാൻ ശ്രമിക്കുന്നു, കൂടുതൽ സന്ദേശങ്ങൾ അയക്കുക, എന്തുകൊണ്ടാണ് അവൾ മറുപടി നൽകാത്തതെന്ന് ചോദിക്കുക. പക്ഷേ ഇത് നിന്റെ ശക്തിയെ ദുർബലപ്പെടുത്തുന്നു. പകരം ഒന്നും ചെയ്യാതിരിക്കുക. അതെ, ഒന്നും. ഇത് അവളോടുള്ള ദേഷ്യത്തിന്റെ അല്ലെങ്കിൽ അവഗണനയുടെ പ്രവൃത്തിയല്ല, ഇത് നിന്റെ വൈകാരിക നിയന്ത്രണത്തെക്കുറിച്ചാണ്. അവളുടെ മൗനം നിന്റെ മനസ്സിനെയോ പ്രവൃത്തികളെയോ ബാധിക്കുന്നില്ലെന്ന് കാണിക്കുന്നു. നിനക്ക് അവളുടെ മറുപടി നിയന്ത്രിക്കാൻ കഴിയില്ല, പക്ഷേ നിന്റെ പ്രതികരണം നിനക്ക് പൂർണ്ണമായി നിയന്ത്രിക്കാം. ഒന്നും ചെയ്യാതിരിക്കുക എന്നത് നിന്റെ ആന്തരിക ശക്തിയുടെ പ്രകടനമാണ്. ഇത് അവളോട് പറയുന്നു, നിന്റെ മൗനം എന്നെ ബാധിക്കുന്നില്ല, കാരണം എന്റെ ജീവിതം എന്റെ നിയന്ത്രണത്തിലാണ്. ഈ നിയന്ത്രണം നിന്നെ ആകർഷകനാക്കും, കാരണം നീ അവളുടെ അംഗീകാരത്തിനായി ഓടുന്നില്ല.
നിന്റെ ആത്മവിശ്വാസവും സ്ഥിരതയും അവളെ അത്ഭുതപ്പെടുത്തും, ഒപ്പം നിന്നെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കും. അവൾ നിന്റെ മൗനത്തിന്റെ പിന്നിലെ കാരണം ചിന്തിക്കാൻ തുടങ്ങും. ശ്രദ്ധ നിന്റെ മേൽ തിരിച്ചുവിടുക. അവളുടെ മൗനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനു പകരം ആ ഊർജ്ജം നിന്റെ മേൽ തിരിച്ചുവിടുക. അവൾ നിന്നെ അവഗണിക്കുന്നത് ഒരു പ്രതിസന്ധിയല്ല, ഇത് നിന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്താനുള്ള ഒരു സുവർണാവസരമാണ്. നിന്റെ ശാരീരികക്ഷമതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ജിമ്മിൽ പോകുക, നിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക. നിന്റെ ലക്ഷ്യങ്ങളിൽ പ്രവർത്തിക്കുക, നീ മാറ്റിവെച്ചിരുന്ന ഒരു പുതിയ കഴിവ് പഠിക്കുക, അല്ലെങ്കിൽ നിനക്ക് അഭിനിവേശമുള്ള ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുക. നിന്റെ താൽപ്പര്യങ്ങൾ പിന്തുടരുക, നിന്നെ ഉയർത്തുന്ന സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കുക. നിന്റെ ജീവിതത്തെ സമ്പന്നമാക്കുമ്പോൾ അവളുടെ മൗനം നിന്റെ ലോകത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണെന്ന് നിനക്ക് മനസ്സിലാകും. ഈ ആന്തരിക വളർച്ച നിന്റെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കും, ഒപ്പം നിന്നെ ആകർഷകനാക്കും. സ്ത്രീകൾ ആഗ്രഹിക്കുന്നത് അവരെ പിന്തുടരുന്നവരെയല്ല, സ്വന്തം ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സ്വന്തം പാതയിൽ ഉറച്ചുനിൽക്കുന്ന പുരുഷന്മാരെയാണ്. നിന്റെ ജീവിതം നിന്റെ മുൻഗണനയാക്കുമ്പോൾ അവൾ നിന്റെ ശക്തിയും ആന്തരിക ഊർജ്ജവും ശ്രദ്ധിക്കും. നിന്റെ മൗനം അവളെ അത്ഭുതപ്പെടുത്തും. നിന്റെ ശ്രദ്ധ നേടാൻ അവൾ തിരികെ വരാൻ ആഗ്രഹിക്കും, കാരണം നിന്റെ ജീവിതം ആകർഷകമായ ഒരു യാത്രയായി തോന്നും. വിപരീത മനഃശാസ്ത്രം ഉപയോഗിക്കുക. അവൾ നിന്നെ അവഗണിക്കുമ്പോൾ നീ അവളെ പിന്തുടരരുത്, പകരം നിന്റെ ശക്തി കാണിക്കുന്ന തരത്തിൽ അവളെ അവഗണിക്കുക. ഇത് ഒരു കളിയല്ല, ഇത് നിന്റെ വൈകാരിക നിയന്ത്രണത്തെക്കുറിച്ചാണ്. നിന്റെ ശ്രദ്ധ അവൾക്ക് എപ്പോഴും ലഭ്യമല്ലെന്ന് കാണിക്കുമ്പോൾ നീ ബന്ധത്തിന്റെ ചലനാത്മകത മാറ്റുന്നു. നിന്റെ ജീവിതം തുടരുക, നിന്റെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കുക, നിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക. നിന്റെ ഊർജ്ജം അവൾക്ക് നൽകാതിരിക്കുക. ഈ നിയന്ത്രണം അവളെ ചിന്തിപ്പിക്കും, എന്തുകൊണ്ടാണ് അവൻ എന്നെ പിന്തുടരാത്തത്? എനിക്ക് അവനെ നഷ്ടപ്പെട്ടോ? അവൻ മറ്റാരോടെങ്കിലും സംസാരിക്കുന്നുണ്ടോ? അവൾ തിരികെ എത്തുമ്പോൾ ശാന്തമായും വൈകാരികമായി നിക്ഷേപിക്കാതെയും മറുപടി നൽകുക. അവളുടെ മൗനത്തെക്കുറിച്ച് ചോദിക്കരുത്, എന്തുകൊണ്ടാണ് അവൾ നിന്നെ അവഗണിച്ചതെന്ന് ചർച്ച ചെയ്യരുത്. ഒന്നും സംഭവിക്കാത്തതുപോലെ പ്രതികരിക്കുക. ഈ ശാന്തത നിന്റെ ശക്തിയെ കാണിക്കും, ഒപ്പം ബന്ധത്തിന്റെ നിയന്ത്രണം നിന്റെ കൈകളിൽ തിരികെ നൽകും. ഈ വിപരീത മനഃശാസ്ത്രം നിന്നെ ആകർഷകനാക്കും, കാരണം നീ അവളുടെ പ്രവൃത്തികളാൽ സ്വാധീനിക്കപ്പെടുന്നില്ല. ശാന്തവും അസ്വസ്ഥനാകാത്തതുമായിരിക്കുക. അവൾ നിന്നെ അവഗണിക്കുമ്പോൾ പല പുരുഷന്മാരും ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് അവരുടെ ശാന്തത നഷ്ടപ്പെടുത്തുകയാണ്. അവർ ഉത്കണ്ഠാകുലരാകുന്നു, നിരാശപ്പെടുന്നു, അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്നു. പക്ഷേ ഇത് നിന്റെ ശക്തിയെ അവൾക്ക് കൈമാറുന്നു.
അവളുടെ മൗനം നിന്റെ വൈകാരിക സ്ഥിരതയെ ബാധിക്കുന്നുവെന്ന് അവൾക്ക് തോന്നും, ഒപ്പം ഇത് അവൾക്ക് നിന്റെ മേലുള്ള നിയന്ത്രണം നൽകും. പകരം ശാന്തവും അചഞ്ചലവുമായിരിക്കുക. നിന്റെ മനസ്സ് ശാന്തമായിരിക്കണം. നിന്റെ മൂല്യം അവളുടെ പ്രവൃത്തികളാൽ നിർണ്ണയിക്കപ്പെടുന്നില്ല. നിന്റെ ശാന്തത നിന്റെ ശക്തിയാണ്. ഈ വൈകാരിക നിയന്ത്രണം നിന്നെ ആകർഷകനാക്കും, കാരണം സ്ത്രീകൾ സ്വാഭാവികമായി ശാന്തവും അസ്വസ്ഥനാകാത്തതുമായ പുരുഷന്മാരിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അവൾ നിന്നെ അവഗണിക്കുമ്പോൾ ദേഷ്യപ്പെടുകയോ ഉത്കണ്ഠപ്പെടുകയോ ചെയ്യരുത്. പകരം ഒരു ആഴമുള്ള ശ്വാസം എടുക്കുക, ഒന്ന് നടക്കാൻ പോകുക, അല്ലെങ്കിൽ നിന്റെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടുക. നിന്റെ ഊർജം ഒരു ലക്ഷ്യത്തിലേക്ക് തിരിച്ചുവിടുക, നിന്റെ ലക്ഷ്യങ്ങൾ, ആരോഗ്യം അല്ലെങ്കിൽ താൽപ്പര്യങ്ങൾ. ഈ ശാന്തത അവളെ അത്ഭുതപ്പെടുത്തും, കാരണം നിന്റെ മൂല്യം അവളുടെ മറുപടിയെ ആശ്രയിക്കുന്നില്ല. നിന്റെ അചഞ്ചലമായ മനോഭാവം നിന്നെ ശക്തനാക്കും, ഒപ്പം അവളുടെ ശ്രദ്ധ തിരികെ വലിക്കും. ഫലത്തിൽ നിന്ന് വിട്ടുനിൽക്കുക. നിന്റെ ഏറ്റവും വലിയ ശക്തി ഇതാണ്: അവൾ മറുപടി നൽകുന്നോ ഇല്ലയോ, നിന്റെ സമാധാനം അതേപടി നിലനിൽക്കുന്നു. ഈ വിടുതൽ നിന്റെ യഥാർത്ഥ ശക്തിയാണ്. നിന്റെ സന്തോഷവും ആത്മവിശ്വാസവും അവളുടെ മറുപടിയെ ആശ്രയിക്കരുത്. അവൾ നിന്നെ ഇഷ്ടപ്പെടുന്നോ ഇല്ലയോ, നിന്റെ മനസ്സ് ശാന്തമായിരിക്കണം. ഈ മനോഭാവം നിന്നെ വൈകാരിക ഏറ്റക്കുറച്ചിലുകളിൽ നിന്ന് മോചിപ്പിക്കും, ഒപ്പം നിന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം നിന്റെ കൈകളിൽ നൽകും. നിന്റെ സന്തോഷം അവളുടെ കൈകളിൽ അല്ല, അത് നിന്റെ ആന്തരിക ശക്തിയിലാണ്. ഈ വിടുതൽ നിന്നെ ആകർഷകനാക്കും, കാരണം നീ അവളുടെ അംഗീകാരത്തിനായി ഓടുന്നില്ല. സ്ത്രീകൾ, അല്ലെങ്കിൽ ആരും, സ്വന്തം മൂല്യത്തിൽ ഉറച്ചുനിൽക്കുന്നവരിലേക്കാണ് ആകർഷിക്കപ്പെടുന്നത്. നിന്റെ ജീവിതം സമ്പന്നമാക്കുക, നിന്റെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ഒപ്പം അവളുടെ മറുപടിയെക്കുറിച്ച് ആകുലപ്പെടാതിരിക്കുക. ഈ സ്വാതന്ത്ര്യം നിന്നെ ശക്തനാക്കും, ഒപ്പം അവളെ നിന്റെ സാന്നിധ്യത്തിലേക്ക് വലിക്കും. നിന്റെ മൂല്യം നിന്റെ ആന്തരിക സ്ഥിരതയിലാണ്, അവളുടെ പ്രവൃത്തികളിൽ അല്ല. അവൾ നിന്നെ അവഗണിക്കുമ്പോൾ മിക്ക പുരുഷന്മാരും ഉത്കണ്ഠപ്പെടുന്നു, അവർ പിന്തുടരുന്നു, അമിതമായി ചിന്തിക്കുന്നു, അല്ലെങ്കിൽ നിയന്ത്രണം നഷ്ടപ്പെടുന്നു. പക്ഷേ നീ അങ്ങനെയാകരുത്. ഈ ഉപദേശങ്ങൾ നിന്നെ ഒരു അചഞ്ചലനായ, ആത്മവിശ്വാസമുള്ള പുരുഷനാക്കും. നിന്റെ വൈകാരിക ശക്തി നിന്നെ വ്യത്യസ്തനാക്കും, ഒപ്പം നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിന്നെ ശക്തനാക്കും. തന്റെ മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ സ്വന്തം ജീവിതത്തെ നിയന്ത്രിക്കുന്നു. അവളുടെ മൗനത്തെ നിന്റെ ശക്തിയെ പ്രകടിപ്പിക്കാനുള്ള അവസരമാക്കുക. നിന്റെ ആന്തരിക സ്ഥിരതയും സ്വന്തം പാതയോടുള്ള പ്രതിബദ്ധതയും നിന്നെ ഒരു ആകർഷകനായ, ശക്തനായ വ്യക്തിയാക്കും. ഇന്നു മുതൽ നിന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുക. നിന്റെ വൈകാരിക സ്വാതന്ത്ര്യം നിന്റെ ഏറ്റവും വലിയ ശക്തിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമന്റിൽ പറയൂ. നമുക്ക് ഒന്നിച്ചു വളരാം, ശക്തരാവാം.